alappuzha വാടയ്ക്കലിൽ നിന്നാണ് അമ്മയുടെ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ചു കൊന്ന കേസ്.
അതിലിപ്പോൾ രണ്ടുപേരെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ്. ഒന്നാം പ്രതിയുടെ അച്ഛനും അമ്മയുമാണ് കേസിലെ കൂട്ടുപ്രതികൾ.
മരം വെട്ട് തൊഴിലാളിയായിരുന്ന ദിനേശനാണ് കൊല്ലപ്പെട്ടത്. കേസിൽ അയൽവാസിയായ കിരണിനെ ഇന്നലെ പിടികൂടിയിരുന്നു. അമ്മ അശമ്മയോട് ദിനേശനുണ്ടായിരുന്ന അടുപ്പമാണ് കൊലപാതകത്തിന് പ്രേരണ. രാത്രിയിൽ വീട്ടിലെത്തിയ ദിനേശനെ കിരൺ വൈദ്യുതി കെണി വെച്ച് കൊല്ലുകയായിരുന്നു. മരണമുറപ്പിക്കാനായി വയറ് ഉപയോഗിച്ച് കയ്യിലും ഷോക്കടിപ്പിച്ചു. ശേഷം മൃതദേഹം അച്ഛൻ കുഞ്ഞുമോന്റെ സഹായത്തോടെ വീടിന് സമീപത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് ഉപേക്ഷിച്ചു. കൊലപാതകത്തിന് സഹായിച്ചു എന്നാണ് കുഞ്ഞുമോനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. കൊലപാതക വിവരം പുറത്തു പറയാത്തതിനാണ് അശമ്മയെ കേസിൽ പ്രതി ചേർത്തത്.
രണ്ടുപേരും ഒന്നിച്ചൊരു ഫിഷിംഗ് നടത്തിയ സമയത്ത് അതിലൊരാൾ മരിച്ചു പോയേക്കാവാം അത് ആദ്യം സംശയിച്ചത് അങ്ങനെയായിരുന്നു. പിന്നീടാണ് ഈ അന്വേഷിച്ചപ്പോഴാണ് ലോക്കൽ ഇൻവെസ്റ്റിഗേഷനിലാണ് ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററിയും ഈ ഒരു എലിമിനേഷനും അതിൻ്റെ ആവശ്യവും ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് മറ്റേ ഇവരുടെ ആൻറ്റിസിഡൻസ്, ഇവിടെ ജീവിച്ചിരുന്ന രീതി, അതെന്നാണ് പിന്നെ നമ്മൾ ഈ കേസിലേക്ക് ഡയറക്ഷൻ. അറിയായിരുന്നു, അവർക്കറിയായിരുന്നു, അച്ഛനും അറിയായിരുന്നു. അത് കൺസീൽ ചെയ്തിട്ടുള്ള ഓഫൻസ്.
വീടിനധികം ദൂരെയല്ലാത്ത ആളൊഴിഞ്ഞ സ്ഥലത്ത് ശനിയാഴ്ചയാണ് ദിനേശിന്റെ മൃതദേഹം കണ്ടത്. വൈദ്യുതാഘാതമാണ് മരണകാരണമെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അസ്വാഭാവിക മരണത്തിന് പുന്നപ്ര police കേസെടുത്തു. മൃതദേഹം കിടന്ന സ്ഥലത്ത് വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യതയില്ലെന്ന് ആദ്യം തന്നെ കണ്ടെത്തി. തുടർന്നാണ് അന്വേഷണം അയൽവാസിയും ഇലക്ട്രീഷ്യനുമായ കിരണിലേക്ക് എത്തിയത്. Mathrubhumi News, alappuzha.